ശ്യാമളം നല്ല.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ മക്കളെ, നമ്മളും ഒന്ന് കോഴിക്കോട് ലുലുമാളൊന്ന് കാണാൻ പോയിട്ടാ. അപ്പം നമ്മൾ അഞ്ചത്തിയും ഫാമിലിയൊക്കെ പോകണുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരവസരം കിട്ടി. അപ്പോൾ നമ്മൾ കാറിൽ കുത്തിത്തിരി ഇരുന്ന് കാണി നമ്മളും പോയിട്ടാ ഒന്ന് കാണാൻ പറ്റില്ലോ എന്ന് വിചാരിച്ച് കാണ്ട്. അപ്പം ഞാനിതുവരെ ലുലുമാളൊന്നും കണ്ടിട്ടില്ല, പലയിടത്തും ഉണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ കാണാൻ പോയി. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് രണ്ട് മണിക്ക് ഇറങ്ങിയിരിക്കണം കേട്ടോ. രണ്ട് മണിക്ക് ഇറങ്ങി ഒരു മൂന്ന് മൂന്നര ആയപ്പോത്തിന് കോഴിക്കോട് എത്തി. പക്ഷേ ഭയങ്കര ബ്ലോക്ക് കേട്ടാ. എന്തൊരു ബ്ലോക്ക് എന്നാ, ആ ബ്ലോക്കിൽ നിൽക്കാൻ തയ്യാറായി ഇങ്ങാണ്ട് പോയിക്കൊള്ളണ്ടി. എന്നാൽ ഒന്ന് കാറൊക്കെ ഒന്ന് ഒന്നുണ്ട് ഇളകും, പിന്നെയും നിൽക്കും, പിന്നെയും ഇളകും, പിന്നെയും നിൽക്കും. അങ്ങനെ ഒരുപാട് നേരം നേരം എത്രയാണ് പോയതെന്ന് അറിയില്ല കേട്ടാ. അപ്പോൾ ഒരു പാർക്കിംഗ് സൗകര്യം ഇല്ലാതെ കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കേണ്ടത്. ഭയങ്കര ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്ലോക്ക്. അങ്ങനെ നമ്മളവിടെ ഉണ്ട് എത്തിപ്പെട്ടിട്ടാ. എത്തിപ്പെട്ട് നോക്കുമ്പോൾ മക്കളെ കാണാൻ മാത്രം ഉണ്ട് കേട്ടോ, പല കാഴ്ചകളുണ്ട്. അപ്പോൾ ഈ ഓണ വെക്കേഷനായിട്ട് കണ്ടമാനം ആൾക്കാർ, അതുകൊണ്ടാണ് ഈ ബ്ലോക്ക് ഇച്ചിരി കഴിക്കേണ്ടത്. ഇനിയൊന്നും ചിലപ്പോൾ അത്ര ഉണ്ടാവില്ല ഇക്കാരോ എന്ന് വിചാരിക്കണേ. അപ്പോൾ ദാ അതിനുള്ളിൽ കണ്ട് കടക്കാൻ വയ്യട്ടാ. ഒരുപാട് ആൾക്കാരെ കൊണ്ട് എന്താ രസം എന്നാ, ഭയങ്കര പിന്നെ ഓഫറുള്ള സാധനങ്ങളും ഭയങ്കര സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഓല് വീഡിയോ എടുക്കാനൊന്നും വല്ലാതെ അയക്കണില്ല. നമ്മൾ വല്ല ഇക്കൂടി ഇതിക്കൂടിയൊക്കെ ഒന്ന് മാറിങ്ങാണ്ടൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടത്. അപ്പോൾ പിന്നെ അതിനുള്ളിൽ എന്തോ ഒരു പരിപാടി നടത്തുന്നുണ്ട് കേട്ടാ. എന്താ ഈ ചാക്യാർകൂത്താ എന്താ നമ്മൾ കുറേ നേരമൊക്കെ എടുത്ത് പിന്നെ കോപ്പിറൈറ്റ് വരുമോയെന്ന് വിചാരിച്ച് കാണ്ട് വല്ലാതെ ഇട്ടിട്ടില്ല കേട്ടോ. കുറച്ചൊക്കെ ഒന്ന് ഇട്ടിക്കണേ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ അതൊക്കെ കണ്ട് അപ്പോൾ നമ്മൾ ഈ കോണി ഉണ്ടല്ലോ, ഇതാട്ടെ നമുക്ക് ഭയങ്കര പേടി. അങ്ങനെ നമ്മൾ അഞ്ചത്തിന്റെ മോളെ കയ്യും പിടിച്ചുകൊണ്ടാട്ടെ നമ്മൾ കയറിക്കേണ്ടത്. എനിക്ക് ഭയങ്കര പേടിയാണ്. ഫസ്റ്റിൽ ഞാൻ ഒരു ദിവസം കയറിക്കണേ കേട്ടോ. അങ്ങനെ ഞാൻ ഒന്ന് വീണിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഭയങ്കര പേടിയാണ്. ഏതായാലും വേണ്ടില്ലാന്ന് വിചാരിച്ച് കണ്ട് ധൈര്യത്തിൽ ഓളെ കയ്യും പിടിച്ച് കണ്ട് കയറി. അപ്പോൾ ഒന്ന് ഒന്നുമല്ല, പിന്നെ രണ്ടാമത്തെ കോണിയുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പിന്നെ റോഡ് പോലെ തന്നെ ജീപ്പ് ഇങ്ങനെ അതിലിങ്ങനെ കുട്ടികൾ കളിക്കണേ, അല്ല കുട്ടികളിങ്ങനെ വണ്ടി ഓട്ടിക്കൊണ്ട് കളിക്കണ കേട്ടോ. ഭയങ്കര രസമുള്ള പരിപാടി. എല്ലാവരും ഒന്ന് കാണാൻ പോയി നോക്കണ്ടേ, നമ്മളടുത്ത് തന്നെ വന്നതല്ലേ. കണ്ടില്ലേ കോണിമക്കൂടി ഇങ്ങനെ ജനങ്ങളിങ്ങനെ കയറി പൊന്തണ് ഇതാകണ്. അതന്നെ ഒരു പണിട്ടാ. അത്രമാതിരി ആൾക്കാരാണ്. ഈ ആൾക്കാരെല്ലാം കൂടി എവിടെയാന്ന് വിചാരിച്ചു എവിടുന്നേ ഇത്രയും ആൾക്കാർ വന്നിക്കണെന്ന് നമുക്കറിയാൻ കഴിയില്ല. അതിനാത്ര ആൾക്കാരുണ്ട്.
അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഫലൂദിയൊക്കെ കഴിച്ചിട്ടാ. അപ്പോൾ അതൊക്കെ കിട്ടണമെങ്കിൽ ഒരുപാട് നേരം ക്യൂ നിൽക്കണം കേട്ടാ. കിട്ടണമെങ്കിൽ കിട്ടിയാണ്ട് വരണമെങ്കിൽ ആ അഞ്ചത്തിന്റെ മോളും അഞ്ചത്തിന്റെ ഭർത്താവും കൂടി പിന്നെ ചെന്ന് വരി നിന്ന് നിന്നാണ് കേട്ടോ കിട്ടിയത്. ഒക്കത്തിനും ഈ ആളെ തിരക്കൊണ്ടേ. അപ്പോൾ നമ്മളെ നാട്ടിൽ നമ്മളെ കോഴിക്കോടൊന്ന് ലുലുമാൾ തുടങ്ങിയതുകൊണ്ട് യൂസഫ് അലി സാറ് ഒന്ന് തുടങ്ങിയതുകൊണ്ട് നമുക്കൊന്ന് പോയി കാണാൻ കഴിഞ്ഞിട്ടാ. അതാട്ടെ നമുക്കിതിൽ പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണ്ടി. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരുപാട് ജനങ്ങളും ആൾക്കാരും പല ജാതി ഐറ്റംസുകളുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രസ്സ്, ബാഗ് പലതുണ്ട്. അപ്പോൾ നമ്മളെല്ലാം ഒന്ന് നോക്കിങ്ങാണ്ട് പോന്ന്.
കദളി മഹാവനം
പക്ഷേ എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ
ശ്യാമളം നല്ല ചീടിനൻ ആലോകനം ചെയ്തു വിസ്മയിച്ചിടിനൻ ആലോകനം ചെയ്തു വിസ്മയി.
എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പിന്നെ ബില്ലിടണമെങ്കിൽ അതിനും വേണം കുറേ വരി നിൽക്കട്ടെ. അപ്പം പിന്നെ ഞങ്ങൾ വാങ്ങാനൊന്നും നിന്നില്ല, നമ്മളിങ്ങനെ കണ്ടുകാണ്ട് പോന്നിട്ടാ. പിന്നെ അങ്ങനെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടിയാൽ ഇതന്നെ വാങ്ങാ വാങ്ങിയാൽ പിന്നെ ഒരുപാട് സമയം ബില്ലിടാനും നിൽക്കണം. അപ്പം വിചാരിച്ചങ്ങാണ്ട് നമ്മളൊക്കെ ഇങ്ങനെ കണ്ട് പോന്ന്. ഗൾഫും ദുബായും സൗദിയൊക്കെ ഇവിടെ തന്നെ കേട്ടാ. പല ഐറ്റംസുകളുണ്ട്, പല ധാന്യങ്ങൾ, ഈത്തപ്പഴങ്ങളാണെങ്കിൽ എത്ര പോരെ പല ജാതി ഈത്തപ്പഴങ്ങൾ.
We are facing some network issues while using the U P I payment in cash counters. So please use card payment at the time of paying.
ഉപ്പിലിട്ടാത്തത് ഉപ്പിലിട്ടാണിട്ടത്, പല സാധനങ്ങളും ഉപ്പിലിട്ടത്. എന്തൊക്കെയാണെന്നറിയാൻ പറ്റില്ല, അതിനാത്രം ഉപ്പിലിട്ട് വെച്ചിരിക്കണത്. ഇതിന് വാങ്ങിയാൽ പിന്നെ അവിടുന്ന് ബില്ലായി കിട്ടണില്ല, അതാണുള്ള കുഴപ്പട്ടാ. നമ്മളിപ്പോൾ വാങ്ങണ സെക്ഷനിൽ നിന്ന് ബില്ലായി കിട്ടുകയാണെങ്കിൽ നമുക്ക് വാങ്ങാമല്ലോ, അതിന് പറ്റില്ല. പിന്നെ ചെന്നുങ്ങാണ്ട് ക്യാഷിൽ ചെന്നുങ്ങാണ്ട് ഇങ്ങനെ വരി നിൽക്കണം, അതാണ് പ്രശ്നം. പിന്നെ ഈ ഓണ വെക്കേഷനൊക്കെ കഴിഞ്ഞാൽ കുറച്ച് തിരക്കൊക്കെ കുറയിക്കാരോ. ഇപ്പം ഈ ഓണ വെക്കേഷനല്ലേ, അത് വിചാരിച്ച് ഇപ്പം തന്നെ തുറന്നതും ആണേക്കാരട്ടാ. നല്ല ആൾക്കാരൊക്കെ ഒരുപാട് കാണാൻ പറ്റുള്ളൂ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടാ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഇട്ട് കാണും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടാ. കാണാത്തവർക്ക് അപ്പം നമ്മളെ ഉമ്മാക്കൊക്കെ കാണാൻ ഭയങ്കര പൂതിയുണ്ട് കേട്ടോ. അപ്പം പിന്നെ പോരാൻ പറ്റില്ല, അപ്പം ഉമ്മാക്കൊക്കെ കാണാമെന്ന് വിചാരിച്ചിക്കാണ്ട് ഞാൻ എടുത്തതാണ്. അപ്പം അതേപോലെ പോകാൻ വയ്ക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അവർക്കൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടതാട്ടാ. അപ്പം എല്ലാവരും ഒന്ന് നിങ്ങളെ ഗ്രൂപ്പൊക്കെ ഒന്നിട്ട് കാണും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവർക്കും ലൈക്ക് തരുന്നവർക്കും കമൻറ്റ് തരുന്നവർക്കും ഒക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളെ സപ്പോർട്ടും സഹകരണവും ഒക്കെ കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ വീഡിയോ ഇടാനും ഒക്കത്തിനും പറ്റണത്. അപ്പോൾ എല്ലാവരും നമ്മളോട് സഹകരിക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നെയ്യുകളാണിട്ടത്, പല ജാതി നെയ്യുകൾ. എന്തൊക്കെയാ കണ്ടിക്കണ്. അപ്പം ഞാൻ തന്നെ ഇങ്ങനെ എടുത്തതാട്ടാ. അങ്ങോട്ട് മോൻ പറഞ്ഞ് നിങ്ങൾ എടുത്തൊന്നും ശരിയായിട്ടില്ലാന്ന്. അപ്പോൾ പിന്നെ ഈ ഓല് എടുക്കാനയക്കണില്ല. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ കാണാതെ ചിലപ്പോൾ തരക്കടട്ടില്ലാനോ അത് ചെന്നപ്പോൾ പറഞ്ഞ് വീഡിയോ അങ്ങനെ എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പം നമ്മളുണ്ടാ എടുക്കാത്തന്ന്. അപ്പം ഞങ്ങൾ പിന്നെ അതൊക്കെ കഴിഞ്ഞാണ്ട് നമ്മൾ പുറത്തിറങ്ങിയപ്പോത്തിന് പിന്നെ രാത്രി ആയിക്കണ് കേട്ടാ. സ്വർണവും തങ്കവും പിന്നെ ഡയമണ്ടും ഒക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഇനിയൊരു മുതലും ഇല്ലാത്തയില്ല. ഇനി ബാക്കിയില്ലാത്ത എല്ലാ മുതലും അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയപ്പോത്തിന് രാത്രി ആയിക്കണ് കേട്ടോ. അപ്പോൾ ലൈറ്റോണ്ടൊരു കഥ. അപ്പോൾ പിന്നെ നമ്മൾ പുറത്ത് നിന്നാണ്ടൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലൈറ്റും മാലയും എല്ലാം കൂടിയുണ്ട് ഒരു പിന്നെ എന്തോ പറയുക, അങ്ങനത്തെ ഒരു കാണാൻ ഭംഗിയിട്ടാ. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ ബോർഡും ഒക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ. Thank you for watching.